السلام عليكم ورحمة الله وبركاته.
وعليكم السلام ورحمة الله وبركاته.
الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. الحمد لله القائل أفلا يتدبرون Quran أم على قلوب أقفالها، والقائل الذين آتيناهم الكتاب يتلونه حق تلاوته أولئك يؤمنون به. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات فهم Quran على أيسر طريق. ونحن اليوم نتحدث بعض أحكام بعض أحكام اللغوية أو النحوية و ومن وبعض آيات من سورة البقرة إن شاء الله. هل تذكرون أين وقفنا؟ എവിടെ നിർത്തി നമ്മൾ ഓർമ്മയുണ്ടോ? നാമാന്ത്യം സ്ത്രീലിംഗ ബഹുവചനങ്ങളിൽ
നാമാന്റെ സ്ത്രീലിംഗ ബഹുവചനങ്ങളിൽ
അത് തീർന്നില്ലേ?
ആ അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
അത് കർമ്മത്തിന്റെ ആ കർമ്മ ആ
ഇനി ആ കർമ്മത്തിന്റെ സ്ഥാനത്തും അതേപോലെ കെസ് വരുമ്പോഴും എന്തായിരിക്കും ഉണ്ടാവുക?
ആ ഉം ആ കെസ്രായിക്കും.
കെസ്രായിരിക്കും ഉണ്ടാവുക. കെസ്ര വന്നാലും കർമ്മത്തിന്റെ സ്ഥാനത്തായിരുന്നാലും കെസ്രായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞു.
അതുവരെ പറഞ്ഞു.
ഇനി ഇപ്പൊ ഏകദേശമൊക്കെ തീർന്നു. ഇനി നമുക്ക് നോക്കേണ്ടത് കെസ്ര വരുത്തുന്ന പദങ്ങൾ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. ഓർമ്മയുണ്ടോ ഏതൊക്കെയാണെന്ന്? അന്ത്യത്തിൽ കെസ്ര വരുത്തുന്ന പദങ്ങൾ ആ ഏതൊക്കെയാണ്?
ലീ മിൻ എന്ന ബി ഫി അല ഇല.
വേറെ ആരെങ്കിലും ഒരാൾ പറയും, വേറെ ഒരാൾ പറയും, വേറൊരാൾ പറയും.
പിന്നെ അറ്റാക്ക
കെസ്ര വരുത്തുന്ന പദങ്ങൾ ഏതൊക്കെ ഇതുവരെ നമ്മൾ പഠിച്ചത്?
لي من على مع.
അലൈല.
ആ ചേർത്ത് പറയും, എല്ലാം കൂടെ ഒരുമിച്ച് പറയും, എട്ടെണ്ണം ഒരുമിച്ച് പറയും.
ബി ഫി.
ലി മിൻ മഅ ഫി ബി അല ഇല.
ആ എന്നോട് പോയി ആ ക്രമത്തിൽ പഠിച്ചു വെക്കി. ലി മിൻ അൻ മഅ, ലി മിൻ അൻ മഅ, ബി ഫി അല ഇല.
പറഞ്ഞു. ലി മിൻ അൻ മഅ. ആ, ഫി ആ, ഫി ഇല.
വേറെ ചില ആൾക്കാർ ഇങ്ങനെ പഠിച്ച് കുറേ സംഗതികളൊക്കെ പഠിച്ചോണ്ട് വരും. അപ്പൊ നമുക്ക് ടപ്പ് ടപ്പനാ പറഞ്ഞു കൊടുക്കണം നമ്മൾ പഠിച്ചത്. ഓക്കെ,
ഇളാഫത്ത് വന്നാലും പ്രശ്നം.
ആ ഇലാഫത്ത് ഒന്നായത് അതാ ഞാൻ പറഞ്ഞ കെസ്ര വരുത്തുന്ന പദങ്ങൾ.
ഉം.
ഇലാഫത്ത് എന്ന് പറഞ്ഞാൽ ഒരു പദം അടുത്ത ഒരു നാമം അടുത്ത നാമത്തിലേക്ക് ഇലാഫത്ത് ചെയ്യുമ്പോൾ രണ്ടാമത്തിന് കെസ്ര വരും. മറ്റേത് കെസ്ര വരുത്തുന്ന പദങ്ങൾ എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്.
ഉം.
ലി മിൻ അൻ മഅ ബി ഫി അല ഇല, എട്ടെണ്ണമാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ കുറച്ചെണ്ണത്തെ കൂടെ പഠിക്കാൻ പോവാണ്. അത് വ ഹത്ത ക, പാർട്ട് രണ്ട്. അതായത് പാർട്ട് ഒന്ന് ലീ മിൻ അൻ മഅ ബി ഫി അല ഇല.
അല്ല, ഇതും കൂടെ പഠിച്ചിട്ടുണ്ട്.
വാഹത്താക്കിയും നമ്മൾ പഠിച്ചതാണല്ലോ.
അതെ, പഠിച്ചു പഠിച്ചു. ഇത് വീണ്ടും റിവിഷനാണ്. അതെ, കുറെ പേര് പറയും നമ്മൾ പഠിച്ചത് പോരാ, ഒന്നുകൂടെ പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്ലാസ് മൊത്തത്തിലെടുത്തത്. ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാ. ഇതുവരെ പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ത്രീലിംഗ ബഹുവചനമായിരുന്നാലും നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞതാ. അപ്പൊ നമുക്ക് എന്തോ കുറവുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് വീണ്ടും ഒന്നുകൂടെ പഠിപ്പിക്കുന്നത്. ഓക്കെ, വ ഹത്ത ക, ഇത്രയും സംഗതികളാണ് Quran ഇൽ ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്ന കസ്ര വരുത്തുന്ന പദങ്ങൾ. കസ്ര വരുത്തുന്ന പദങ്ങൾ വേറെയുമുണ്ട്, അതൊക്കെ റെയറാണ്. അത് വരുന്ന വഴിക്ക് നമ്മൾ പഠിക്കേണ്ടതാണ്, വരുന്ന വഴിക്ക് പഠിക്കണം. ഇത്രയും കാര്യങ്ങൾ വ ഹത്ത ക ഇതും കൂടെയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അപ്പോ വ എല്ലാ വായും കസ്ര വരുത്തുന്നതല്ല, അതേപോലെ ഹ ഹത്ത എപ്പോഴും കസ്ര വരുത്തുന്നതല്ല. ഉം ക എന്ന് പറയുന്നത് കസ്ര വരുത്തുന്നത് നാമത്തിന്റെ മുമ്പ് വരുമ്പോഴാണ്. നാമത്തിന്റെ മുമ്പ് വരുമ്പോൾ ക അഷ്ഫിൻ മഅ്കൂൽ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഉദാഹരണം നമുക്ക് നോക്കാം. പാർട്ട് എ ലീമിൻ അൻമ, പാർട്ട് ബി ബി ഫി അല ഇല. ഇതേ ക്രമത്തിലാണ് ചൊല്ലി പഠിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, അത് മറന്നു പോവില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ക്രമത്തിൽ പഠിച്ചാൽ അത് മറന്നു പോകും. ക്രമം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ക്രമം. അല്ലെങ്കിൽ എന്താവും? ക്രമം ഇല്ലെങ്കിൽ എന്താവും? ക്രമത്തിന്റെ ഓപ്പോസിറ്റ് എന്താ?
അക്രമം.
അത് തന്നെ. അത് വല്ലാത്തൊരു അക്രമമായി പോകും. അക്രമമായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബീമിൻ അൻമ ബീഫി അല ഇല, ഇതേ ക്രമത്തിൽ പഠിച്ചിരിക്കുക. നമ്മൾ ആദ്യം മുതൽ പറയുന്ന ഒരേ ക്രമമാണ്. അതാണ് നമ്മുടെ പഠനത്തിന്റെ പ്രത്യേകതയും കൂടി. നമ്മൾ ചുരുക്കിയാ പഠിക്കുന്നത്. പത്തൊമ്പതെണ്ണം ഉണ്ട് കസ്ര വരുത്തുന്ന പദങ്ങൾ. പത്തൊമ്പത് എണ്ണം ഓരോന്നൊക്കെ ഓരോ പ്രാവശ്യമൊക്കെ Quran വന്നിട്ടുണ്ട്. അത് ഒരെണ്ണം പഠിക്കാൻ വേണ്ടി നമ്മൾ പത്തൊമ്പതെണ്ണം എണ്ണി പഠിക്കേണ്ട കാര്യമില്ല. ഇത്രയും പഠിച്ചാൽ Quran ഇലെ മിക്കവാറും കസ്ര വരുന്ന പദങ്ങൾ കിട്ടും. ബാക്കി ഏതെങ്കിലും വരികയാണെങ്കിൽ വരുന്ന വഴിക്ക് പഠിക്കാം, ഓൺ the വേയിൽ കണ്ടുകിട്ടും. ഓക്കെ, അപ്പൊ പാർട്ട് സി ആണ് പഠിക്കുന്നത്. വ ഹത്ത ക. അപ്പോ വാ പറഞ്ഞപ്പോൾ എല്ലാ വായുമല്ല, മറിച്ച് എന്താണ്? സത്യം ചെയ്യാനുള്ള വായ. അപ്പൊ സത്യം ചെയ്യാനുള്ള വാ വന്നാൽ അത് കസർ വരുത്തുന്ന വായായിരിക്കും. അല്ലാത്ത വായൊന്നും കസർ വരുത്തുന്ന വായല്ല. ഇനി സത്യം ചെയ്യാനുള്ള വായാണെന്ന് എങ്ങനെ അറിയാം?
സത്യം ചെയ്യാനുള്ള വായാണെന്ന് അറിയാനുള്ള എളുപ്പ വഴി എന്താ? ഈ സത്യം ചെയ്യാനുള്ള വാ അധികവും വന്നിരിക്കുന്നത് എവിടെയാണ്?
ആയത്ത് ആയത്തിന്റെ ആദ്യം.
ആ സൂറത്തിന്റെ ആദ്യത്തിൽ, അല്ലെങ്കിൽ കേവല അക്ഷരം കഴിഞ്ഞ ഉടനെ യാസീൻ വൽ Quran ഹക്കീം, അല്ലെങ്കിൽ ത്വാസീൻ അലിഫ്ലാം മീം അലിഫ്ലാം ഹാമീം വൽ കിതാബിൽ മുബീൻ. അപ്പൊ കേവല അക്ഷരങ്ങൾ, അക്ഷരങ്ങളുടെ ശേഷമോ ശേഷം വാ വന്നാൽ അത് സത്യം ചെയ്യാനുള്ളതാണ്. അക്ഷരങ്ങൾ കേവല അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ യാസീൻ പോലെ അല്ലെങ്കിൽ ഹാമീം പോലെയുള്ള അക്ഷരങ്ങൾക്ക് ശേഷം വരുമ്പോൾ അതെന്തായിരിക്കും? സത്യം ചെയ്യാനുള്ള വായായിരിക്കും.
സത്യം ചെയ്യാനുള്ളത്.
It is my birthday. It's my birthday.
ഇതെന്താ മോനെ ഇങ്ങനെ വന്നു?
ഫാത്തിമ എം എമ്മിനെ കോഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ആരെങ്കിലും ശബ്ദം ഉണ്ടാക്കുന്ന അവരുടെ വായ അടപ്പിക്കണം കേട്ടോ. അപ്പോ എവിടെയൊക്കെയാണ് വാ വരുന്നത്? സത്യം ചെയ്യാനുള്ള വാ പ്രധാനമായും വരുന്നത്
സൂറത്തിന്റെ തുടക്കത്തിൽ
സൂറത്തിന്റെ ആദ്യത്തിലും കേവലാക്ഷരങ്ങൾക്ക് ശേഷവും.
ആ അത് തന്നെ, കേവല അക്ഷരങ്ങൾക്ക് ശേഷവും സൂറത്തിന്റെ ആദ്യത്തിലും വന്നാൽ അത് സത്യം ചെയ്യാനുള്ള വായായിരിക്കും, നത്തിങ് എൽസ്.
കേവലാക്ഷരങ്ങൾക്ക് ശേഷം.
അതായത് ഇത് ഈ സത്യം ചെയ്യാനുള്ള വായ അല്ലാതെ ഈ സൂറത്തിന്റെ തുടക്കത്തിൽ വരികയില്ല. സൂറത്തിന്റെ തുടക്കത്തിൽ വാ വന്നാൽ അത് സത്യം ചെയ്യാനുള്ള വായായിരിക്കും. അതേപോലെ യാസീൻ പോലെ കേവല അക്ഷരങ്ങളുടെ ശേഷം വാ വന്നാൽ അത് സത്യം ചെയ്യാനുള്ള വായായിരിക്കും. അങ്ങനെ വായുള്ള വായ്ക്ക് ശേഷം എന്തായിരിക്കും? കെസ്റായിരിക്കും. വൽ ആദിയാത്തി, ഇവിടെ ആത്താണ്, ഇവിടെ കെസ്ര വന്നുകൊണ്ടാണ്, കെസ്ര എത്തുന്ന വാ വന്നുകൊണ്ടാണ് സ്ത്രീലിംഗ ബഹുവചനത്തിന് കെസ്ര കൊടുത്തത്. വൽ ആശിരി വൽ ഫജ്രി, ഇവിടെയൊക്കെ എന്താണ്? സൂറത്തിന്റെ തുടക്കത്തിലുള്ളതാണ്. വത്തീനി വദ്ദുഹ, അവിടെ കെസ്ര, കെസ്ര സങ്കല്പത്തിലുണ്ട് കേട്ടാ, സങ്കല്പത്തിൽ ഉണ്ട്, പക്ഷേ അവിടെ അവസാനം അലിഫായതുകൊണ്ട് അത് കാണുന്നില്ലെന്ന് മാത്രമേ. വസ്സമായി ദാത്തുൽ ബുറൂജ്, യാസീൻ കേവലാക്ഷരം, വൽ Quran ഇൽ ഹക്കീം, ഹമീം വൽ കിതാബിൽ മുബീൻ, ഖാഫ് വൽ Quran ഇൽ മജീദ്. ഇതെല്ലാം കേവലാക്ഷരങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ സൂറത്തിന്റെ തുടക്കത്തിൽ. ഇതിലൊന്നും കൂടുതൽ ചർച്ച ചെയ്യാനില്ല.
ഇനി ഇടയിൽ വരുന്നത് സൂക്തങ്ങൾക്കിടയിൽ ചില സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ആ സ്ഥലങ്ങൾ ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. വളരെ പരിമിതമായ സ്ഥലങ്ങളിലാണ് സൂറത്തിന്റെ ഇടയിൽ അല്ല സൂക്തങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നത്. അതിലൊന്നാണ് ഫ വറബ്ബിക. സൂറത്തുൽ ഹിജ്റിൽ തൊണ്ണൂറ്റി രണ്ടാം സൂക്തത്തിൽ ഫ വറബ്ബിക എന്ന് വന്നിട്ടുണ്ട്. ഫ വറബ്ബിക. അപ്പൊ എന്താണ് വ റബ്ബിക? അതായത് നമ്മൾ കൂടുതൽ ചിന്തിക്കാനൊന്നുമില്ല. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? കസരത്ത് എഴുതിയിട്ടുണ്ട്. നമ്മളിത് ഈ ഇപ്പൊ വാ വന്നപ്പോ ഈ വാ റബ്ബിക്ക എന്ന് പറഞ്ഞപ്പോ കെസ്റുള്ള വാ, കെസ്ർ വരുത്തുന്ന വാ വന്നപ്പോ എന്തായി? ആ വായുടെ അർത്ഥം സത്യം ചെയ്യാനുള്ള വായാണ്, സത്യം ചെയ്യാനുള്ള വായാണ്. അപ്പൊ നമുക്ക് തിരിച്ചും മറിച്ചും മനസ്സിലാക്കാം. അതായത് സത്യം ചെയ്യാനുള്ള വാ ആണെങ്കിൽ കെസ്ർ വരുന്ന മനസ്സിലാക്കാം. കെസ്ർ വരുത്തിയ വായാണെങ്കിൽ അതിന്റെ അർത്ഥം സത്യം എന്നാണ് എന്ന് മനസ്സിലായി.
സത്യം ചെയ്യുന്നത്.
ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്ന് പറയും. ഒരു കാര്യം പഠിച്ചാൽ അതിന്റെ മറുവശവും കൂടി നമുക്ക് കിട്ടും. അതേപോലെ ഫവറബ്ബിക്ക എന്ന് വേറെയും ചില ഒരു സ്ഥലത്തുണ്ട്. മറിയം സൂറത്ത് മറിയം അറുപത്തി എട്ടാം സൂക്തത്തിൽ ഫവറബ്ബിക്ക ലനഹ്ശുറന്നഹും എന്നുണ്ട്. ആദ്യത്തേത് ഫവറബ്ബിക്ക ലനസ്അലന്നഹും അജ്മഈൻ, നിന്റെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം, തീർച്ചയായും അവരോടെല്ലാം നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. ഫവറബ്ബിക ലനഹ്ശുറന്നഹും വശയാത്തീൻ, തീർച്ചയായും അവരെ നാം ഒരുമിച്ച് കൂട്ടും. വശയാത്തീന, പിശാചുക്കളെയും ഒരുമിച്ച്. അതേപോലെ സൂറത്ത് ദാരിയാത്തിൽ ഏഴാം സൂക്തത്തിൽ വസ്സമാഇ ദാത്തിൽ ഹുബക് എന്ന് പറയുന്നു. അവിടെ എന്താണ്? ആകാശത്തെ കൊണ്ട് സത്യം എന്നാണ്. അപ്പൊ ഏഴാം സൂക്തത്തിലാണ്, തുടക്കത്തിലല്ല. അതേപോലെ പവർ, അപ്പൊ ഇവിടെ കെസറുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലായി, കെസറുള്ളത് കൊണ്ട് മനസ്സിലായി അത് സത്യം ചെയ്യാനുള്ള വായാണ് എന്ന്. അതേപോലെ ഫവറബ്ബി സമാഇ വൽ അർദി സൂറത്ത് ദാരിയാത്തിൽ ഇരുപത്തി മൂന്നാം സൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെയും കെസറുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലായി അവിടെയുള്ള വാ കെസർ വരുത്തുന്ന വായാണ്, ഈ സത്യം ചെയ്യാനുള്ള വായാണെന്ന് മനസ്സിലായി. റബ്ബി സമാഇ വൽ അർദ്, ആകാശഭൂമികളുടെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം. അതേപോലെ കല്ല വൽ ഖമർ, അവിടെ നിർത്തുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പം എന്താണ് കറക്റ്റായിട്ട് ഓർമ്മ വരില്ല. ശരിക്കും എന്താണ് കല്ല അങ്ങനെയല്ല, വൽ ഖമർ എന്താർത്ഥം? ആ അപ്പൊ വൽ ഖമരി
ചന്ദ്രനാണ് സത്യം.
ചന്ദ്രൻ തന്നെയാണ് സത്യം.
എന്നിട്ടുണ്ട്, ചന്ദ്രനെ തന്നെയാണ് സത്യം. സൂറത്ത് സൂറത്തുൽ മുദ്ദസ്സിർ മുപ്പത്തി രണ്ടാം സൂക്തത്തിൽ. അതേപോലെ വൽ ലൈലി ഇദാ അസ് അസ് സൂറത്ത് തക്വീർ. അപ്പൊ അവിടെ കെസർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി വാ എന്തിനുള്ളതാണ്, കെസർ വരുത്താനുള്ള വായാണ്.
അസ്സമാഇ ദാത്തി റജ, സൂറത്ത് താരീഖിൽ അസ്സമാഇ ദാത്തി റജ, മഴയുള്ള ആകാശം തന്നെയാണ് സത്യം. അത്രയുമാണത്, അത്രയുമാണ് സത്യം ചെയ്യാനുള്ള വ സൂക്തങ്ങൾക്കിടയിൽ വന്നിട്ടുള്ളത്, നമ്മളെ അറിവിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ വേറെ ഏതെങ്കിലും കണ്ടാൽ എന്നെ അറിയിക്കുക. ഇത് നിങ്ങൾക്ക് നമ്മൾ ഗ്രൂപ്പിലിട്ട് തരാം. അപ്പോൾ എന്താ ചെയ്താൽ മതി, ഇതങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, പിന്നെയുള്ളത് എന്താണ്? കഴിഞ്ഞാൽ ഹത്ത സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജ്ർ, സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജ്ർ. ഈ ഹത്തായും അപൂർവമായിട്ടാണ് Quran ഇൽ വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഹത്ത സൂറത്തുൽ ഖദറിൽ നമ്മൾ അങ്ങനെ പഠിക്കുന്നതുകൊണ്ട് കസ്ര വരുത്തുന്ന ഹത്ത അപൂർവമേ Quran ഇൽ വന്നിട്ടുള്ളൂ. അത് നമ്മളെ സൂറത്തുൽ ഖദറിൽ തന്നെ അത് പഠിക്കുന്നതുകൊണ്ടാണ് അത് ഇവിടെ എടുത്തു കൊടുത്തിരിക്കുന്നത് ഹത്ത. മാത്രമല്ല നമുക്ക് ഈ ഇത് പ്രാസം ഒപ്പിച്ച് പഠിച്ചു വെക്കാൻ എളുപ്പമാണ്. കസ്ര വരുത്തുന്ന പദങ്ങൾ ലീ മീൻ അൻ മഅ ബി ഫി അല ഇല വ ഹത്താ ക. ഹത്താ ക എന്ന് പറഞ്ഞാൽ നമ്മൾ Malyalam ത്തിലുള്ള അർത്ഥം പറഞ്ഞാൽ കാ വരെയും എന്ന് ഹത്തായുടെ വരെ എന്നുള്ള അർത്ഥം ആയുണ്ട്. വ ഹത്താ ക. അപ്പം ഹത്തായുടെ അർത്ഥം പിന്നെ എന്താണ്? കസ്ര വരുത്തുന്ന പദമാകുമ്പോഴത്തേക്ക് ഹത്തായുടെ അർത്ഥം എന്താ?
വരെ.
ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ വരെ. അപ്പം ഇവിടെ നമ്മൾ പറയുമ്പോൾ വ ഹത്താ ക, കാ വരെയും എന്താണ് കസ്ര വരുത്തുന്ന പദങ്ങളാണ്. ഓക്കെ, ലി മിൻ അൻ മഅ ബി ഫി അല ഇല വ ഹത്ത ക. അതിനാണ് നമ്മൾ ഇത് ചേർത്ത് മൂന്നെണ്ണം ചേർത്ത് അതിനോട് പറഞ്ഞത്. വേറെ ഒരു പ്രാവശ്യമൊക്കെ വന്നിട്ടുള്ള വേറെ ചില പദങ്ങളൊക്കെ ഉണ്ട്. അപ്പോ സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജ്ർ. അപ്പൊ കാ വരുമ്പോ എപ്പോഴാണ് കാ പിന്നെ ഹത്ത എപ്പോഴാണ് കസ്ര ചെയ്യുന്നത്? ഹത്താക്ക് ശേഷം നാമം വരുമ്പോൾ. ഹത്ത എപ്പോഴാണ് കസ്ര ചെയ്യുന്നത്? ഹത്താക്ക് ശേഷം നാമം വരുമ്പോൾ.
നാമം വരുമ്പോൾ.
അപ്പൊ എല്ലാ ഹത്തായൊക്കെ എടുത്തിട്ട് അവിടെ കസ്രൊന്നും ഇല്ലാന്ന് പറയും. ഹത്താക്ക് ശേഷം എന്ത് വരണം? നാമം വന്നാൽ കസ്ര. നാമത്തിനെ കസ്ര ഉണ്ടാവൂ, അടിസ്ഥാനപരമായും നാമത്തിനാണ് കസ്ര. അപ്പൊ ഹത്താക്ക് ശേഷം നാമം വന്നാൽ ഹത്ത കസ്ര ചെയ്യും. ഇനി കാ എവിടെ വരണം? നേരത്തെ പറഞ്ഞല്ലോ, കാ എവിടെ വരണം?
തുടക്കത്തിൽ, ആയത്തിന്റെ തുടക്കത്തിൽ.
ആയത്തിന്റെ തുടക്കത്തിലൊന്നുമല്ല,
താസ്വി
പക്ഷെ ഏടിക്ക
ആയത്തിന്റെ തുടക്കത്തില്
ഹത്താ
ഏടി.
നാമത്തിന്റെ മുന്നിൽ.
തഅതിയഹുമുൽ ബൈന എന്നുള്ളതിന് ഹത്താക്ക് ശേഷം
നാമത്തിന്റെ താസ്വി മഅ്കൂൽ നാമത്തിന്റെ മുമ്പ്.
നാമത്തിന് മുമ്പ്.
ആ ഹത്താ തായത്തി നമ്മൾ ബയ്യന, എന്താ പ്രശ്നം?
തഅ്തീഹുൽ നാമല്ലല്ലോ.
അതെ, അതുകൊണ്ട്
അല്ല, കെസർ വന്നല്ലോ. തഅ്തി.
തഅത്തിയഹുമുൽ എന്തിനാ എവിടെ കസറുള്ളത്?
തഅ്തി എന്നുള്ളത്.
തഅത്തി എന്നുള്ളത് അത്താ യഅത്തിയുടെ അവസാനത്തെ അക്ഷരം എന്താ?
യാ.
യാ.
അത്താ യഅത്തിയുടെ അവസാനത്തെ അക്ഷരം യായ. അപ്പൊ തഅത്തി യായ, യാക്ക് അവിടെ ഫത്ഹാണ്.
ഉം.
ഓക്കെ, ശരി. അപ്പൊ കാ എവിടെ വരണം?
നാമത്തിന്റെ
നാമത്തിന്റെ മുമ്പിൽ.
നാമത്തിന്റെ
ആദ്യ
നാമത്തിന്റെ മുമ്പിൽ, നാമത്തിന്റെ അവസാനമല്ല. കിതാബുക്ക എന്ന് പറഞ്ഞാൽ ആ കാ കിസർ ചെയ്യൂല. അതേസമയം കിതാബിന്റെ മുമ്പേ ആണെങ്കിൽ ക കിതാബിൻ എന്ന് പറയാം. ക വന്ന് ക നാമത്തിന് മുമ്പേ വന്നാൽ കസ്രി, പിമ്പേ വന്നാൽ വേറെ അർത്ഥമാണ്. മുന്നിൽ വന്നാൽ കായുടെ അർത്ഥം എന്തായിരിക്കും?
പോലെ.
പോലെ. ക പോലെ എന്ന്. കാസിഫിൻ വൈക്കോൽ പോലെ. കൽ ഫറാഷി എന്തുപോലെ?
വിരിപ്പ് പോലെ.
അൽ ഫറാഷ് എന്താണ്?
പഞ്ഞി.
റാഷിൻ.
പഞ്ഞി.
ആ ആ പാറ്റകളെ പോലെ.
പാറ്റ പോലെ. പാറ്റ പോലെ.
പാറ്റ.
ഉം.
ഉം. കൽ ഫറാഷിൽ മബ്സൂസി, യാം പാറ്റകളെ പോലെ. കൽ അഹിനിൽ മൻഫൂഷ്, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അഹിൻ, അഹിൻ എന്താ? കൽ അഹിനിൽ മൻഫൂഷ് എന്താ അർത്ഥം?
രോമം.
ആ, കടഞ്ഞ രോമം പോലെ, കടഞ്ഞ രോമം പോലെ. ഫഹിയ കൽ ഹിജാറത്തി ഔ അഷദ്ദു ഖസ്വതൻ, നമ്മൾ അൽ ബക്കറെ പഠിച്ചു. ഫഹിയ കൽ ഹിജാറത്തി, അപ്പോൾ കല്ല് പോലെയാണ്. ഔ അഷദ്ദു ഖസ്വ, അല്ല അതിനേക്കാളും കടുത്തിട്ട് പാറകൾ പോലെയാണ്. അഫനജഅൽ മുസ്ലിമീന കൽ മുജ്രിമീൻ, കൽ മുജ്രിമീൻ, കൽ മുജ്രിമീൻ.
കുറ്റവാളികളെ പോലെ.
ആ, അപ്പൊ എന്താണ് ഇവിടെ ഇവിടെ കസറിന്റെ അടയാളം എന്താണ്?
ഉം. മീന് മീന്.
ഈനാണ്. ആ, ഈന, ഈന കൊണ്ട് കസർ ചെയ്തു, ഈന കൊണ്ട് കസർ ചെയ്തു.
മീനെ കൊണ്ട്.
അപ്പൊ ഈന കൊണ്ട് കസർ ചെയ്തതാണ് ആ ഉദാഹരണം കൽ മുജ്രിമീൻ. ഓക്കെ, അപ്പോ കസർ വരുന്ന പദങ്ങൾ കഴിഞ്ഞു, കസർ വരുന്ന പദങ്ങൾ കഴിഞ്ഞു. ഇനി കുറച്ച് കസർ വരുത്തുന്ന സാഹച സന്ദർഭങ്ങളുണ്ട്. കസർ വരുന്ന സന്ദർഭങ്ങൾ കസർ വരുത്തുന്ന പദങ്ങളായിട്ടല്ല നമ്മൾ പഠിക്കുന്നത്, അത് ചില കസർ വരുത്തുന്ന സന്ദർഭങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം ഇൻഷാ അല്ലാഹ്.